മക്കയിൽ ഹറം പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ലഭിക്കുന്ന പുണ്യം ചുറ്റുമുള്ള പള്ളികളിലും ലഭിക്കുമെന്ന് മക്ക റോയൽ കമ്മീഷൻ. ഹറം പള്ളിയിലെ തിരക്ക് കുറയ്ക്കാൻ കഴിയുന്നത്ര വിശ്വാസികൾ മറ്റു പള്ളികളെ ആശ്രയിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഹറം പള്ളിയുടെ പവിത്രത വിശ്വാസികൾ കാത്തുസൂക്ഷിക്കണമെന്ന് ഹറം കാര്യ വിഭാഗം നിർദ്ദേശിച്ചു.
റമദാനിൽ മക്കയിലെ ഹറം പള്ളിയിലേക്കുള്ള വിശ്വാസികളുടെ ഒഴുക്ക് മുൻ വർഷങ്ങളെക്കാൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് മക്ക റോയൽ കമ്മീഷന്റെ വിശദീകരണം. പ്രാർത്ഥനയ്ക്കായി എപ്പോഴും മസ്ജിദുൽ ഹറാം പള്ളിയിലേക്ക് തന്നെ പോകേണ്ടതില്ല. മസ്ജിദുൽ ഹറാമിന് ചുറ്റുമുള്ള ഹറം അതിർത്തിക്കുള്ളിൽ ഏത് പള്ളിയിൽ പ്രാർത്ഥിച്ചാലും മസ്ജിദുൽ ഹറാമിൽ പ്രാർത്ഥിച്ച പുണ്യം ലഭിക്കുമെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഉംറ നിർവഹിക്കുന്ന തീർത്ഥാടകർക്കും മറ്റും സുഗമമായി കർമ്മങ്ങൾ നിർവഹിക്കാൻ തിരക്ക് കുറയേണ്ടത് ആവശ്യമാണ്. ഇത് പരിഗണിച്ച് വിശ്വാസികൾ, പ്രത്യേകിച്ച് മക്ക നിവാസികൾ മക്കയിലെ മറ്റു പള്ളികളിൽ പ്രാർത്ഥിക്കണമെന്നാണ് നിർദ്ദേശം. മക്ക മുഴുവൻ ഹറമാണ് എന്ന ക്യാമ്പയിൻ കമ്മീഷൻ ആരംഭിച്ചു. മക്കയിലെ പ്രധാന പള്ളികളായ ആയിഷ അൽ റാജി, അൽ ബലദൽ അമീൻ complex, Abdul Qadir Al Nusair, Al Muhajirin, King Abdul Aziz, Fahad Al Sudairi, Sheikh Ibn Baz തുടങ്ങിയവയിലെല്ലാം വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനുള്ള വിപുലമായ സൗകര്യമുണ്ടെന്നും റോയൽ കമ്മീഷൻ ഓർമ്മിപ്പിച്ചു. ഹറം പള്ളിയുടെ വടക്ക് അൽ തനീം വരെ 5 കിലോമീറ്ററും പടിഞ്ഞാറ് ജിദ്ദ ഭാഗത്തേക്ക് 18 കിലോമീറ്ററും തെക്ക് അറഫ വരെ 20 കിലോമീറ്ററും കിഴക്ക് ജെഹ്റാന വരെ 14.5 കിലോമീറ്ററും വ്യാപിച്ചു കിടക്കുന്നതാണ് ഹറം അതിർത്തി. അതേസമയം ഹറം പള്ളിയുടെ പവിത്രത എല്ലാ വിശ്വാസികളും കാത്തുസൂക്ഷിക്കണമെന്നും ആരാധനകളിൽ മുഴുകണമെന്നും ഹറം കാര്യ വിഭാഗം ആവശ്യപ്പെട്ടു. കർമ്മങ്ങൾക്കിടെ ഫോട്ടോ എടുക്കുന്നതിനും മറ്റും സമയം ചെലവഴിക്കരുത്. തിരക്കില്ലാത്ത സമയത്ത് മാത്രമേ ഹജറുൽ അസ്വദ് ചുംബിക്കാവൂ എന്നും നിർദ്ദേശമുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.